ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിച്ചതുകൊണ്ട് തന്നെ മരണത്തിലേക്കും ഒരുമിച്ച് പോകാനാണ് ഈ നടിയും ഭർത്താവും തീരുമാനിച്ചത്. നടി റൂത്ത് പോസ്നറും ഭർത്താവും സ്വിസ് അസിസ്റ്റഡ് ഡൈയിങ് ക്ലിനിക്കിന്റെ സഹായത്തോടെ മരണത്തിലേക്ക് നടന്നു നീങ്ങിയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനിടെ ജൂത കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ട നർത്തകിയായിരുന്ന റൂത്തും ഭർത്താവ് മൈക്കിൾ പോസ്നറും തങ്ങൾക്കൊരിക്കലും പിരിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മരണത്തെ വരിച്ചത്. മരിക്കുന്നതിന് തൊട്ടു മുൻപായി തങ്ങളുടെ തീരുമാനം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഇമെയിൽ വഴി ഇരുവരും അറിയിക്കുകയും ചെയ്തു. റൂത്തിന് തൊണ്ണൂറ്റിയാറ് വയസ്സും മൈക്കിളിന് തൊണ്ണൂറ്റിയേഴ് വയസ്സുമായിരുന്നു പ്രായം. ഇരുവർക്കും ഗുരുതര അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എഴുപത്തി അഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ തങ്ങളെ പിരിക്കുവാൻ മരണത്തിന് പോലും സാധിക്കരുതെന്ന ആഗ്രഹത്തെ തുടർന്നാണ് ഇരുവരും ഇത്തരത്തിൽ മരിക്കാൻ തീരുമാനിക്കുന്നത്. ഹോളോകോസ്റ്റിൽ നിന്നും രക്ഷപ്പെട്ട റൂത്ത് തന്റെ പതിനാറാമത്തെ വയസ്സിലാണ് യു കെയിലെത്തുന്നത്. കത്തോലിക്ക സ്കൂൾ വിദ്യാർത്ഥി എന്ന വ്യാജേനയായിരുന്നു യു കെയിൽ അക്കാലം കഴിഞ്ഞത്. പോളണ്ട് സ്വദേശിയായിരുന്നു റൂത്ത്. യു കെയിലെത്തിയതോടെ മാതൃഭാഷ ഉപയോഗിക്കുന്നത് നിർത്തി. പിന്നീടാണ് നൃത്തം പഠിക്കുന്നതും തിയേറ്ററിലെത്തുന്നതുമെല്ലാം. അഭിനയത്തിൽ ശോഭിച്ചതോടെ ഇവർ താരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് റൂത്ത് മൈക്കിളിനെ വിവാഹം കഴിക്കുന്നത്.